ഹലോ എല്ലാവർക്കും ഇന്ദ്രിത് മീഡിയയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാസർഗോഡ് ജില്ലയിലെ പ്രശസ്തമാണെന്ന് പറയാം, എന്നാലും കൂടുതൽ ആൾക്കാരും അറിയപ്പെടാത്തൊരു ബീച്ചാണ് ചെമ്പരിക്ക ബീച്ച്. ചെമ്പരിക്ക ബീച്ചിലെ ഉച്ച സമയത്തുള്ള കുറച്ച് ദൃശ്യങ്ങളടങ്ങിയ ചെറിയൊരു വീഡിയോ ആണിത്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ ബീച്ചിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാട് റോട്ടിലേക്ക് ബേക്കൽ റൂട്ട് വഴി വരിക. അവിടുന്ന് മേൽപ്പറമ്പിന്ന് റൈറ്റ് എടുത്ത് കീഴൂർ അമ്പലത്തിൻ്റെ റോഡാണ് വരേണ്ടത്. കീഴൂർ അമ്പലത്തിൻ്റെ റോട്ടിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ചോദിച്ച എല്ലാവർക്കും അറിയുന്നൊരു സ്ഥലമാണ് chembirika beach. അവിടുന്ന് ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ കീഴൂർ അമ്പലത്തിൻ്റെ അവിടുന്ന്. അപ്പം അത്രയും മനോഹരമായൊരു ബീച്ചാണ്. പക്ഷെ അത്രത്തോളം ആൾക്കാരങ്ങനെ അറിയപ്പെടാത്തൊരു ബീച്ചും കൂടിയാണിത്. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു ശല്യങ്ങളൊന്നും ഇവിടെ ഇല്ല, കൂടുതൽ ആൾക്കാരൊന്നും വരാത്തതുകൊണ്ട്. പക്ഷേ കടലിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബീച്ചാണ് ഈ chembirika beach. Chembarika beach നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മുടെ കോവളം ബീച്ചിൻ്റെ ചെറിയൊരു രൂപം പോലെ തോന്നും. അതായത് ആ ഒരു ഉയർന്നു കൂടിയൊരു പാറക്കൂട്ടത്തിൻ്റെ ഒരു ലുക്കില്ലേ കോവളം ബീച്ചിൽ, ആ ഒരു ഇതുപോലെ ചെറിയൊരു സാമ്യത ഇവിടെ ഉണ്ട്. നല്ല രസമുള്ള ബീച്ചാണ്. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ, ചെറിയ ചെറിയ പാറക്കൂട്ടങ്ങളൊക്കെ കാണാനുണ്ട്. തിരമാലകൾ, നല്ല ശാന്തമായിട്ടുള്ളൊരു ഏരിയയാണ്. കൂടുതൽ ടൂറിസ്റ്റുകളോ ബുദ്ധിമുട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ആഴത്തിലുള്ള രണ്ട് കല്ല്, ആഴത്തിലുള്ളൊരു സ്ഥലമാണ്, രണ്ട് കല്ല് കെട്ടുകൾക്ക് നടുവിലായിട്ട്. അപ്പോൾ അങ്ങനെ സമയം പോകാൻ നല്ല രസമാണ്. ഇവിടെ ചൂട് അറിയുന്നില്ല. ഞങ്ങൾ ഉച്ചയ്ക്കാണ് വന്നത്, പക്ഷെ ചൂട് അറിയുന്നില്ല, നല്ല കടൽക്കാറ്റുണ്ട്. കാസർഗോഡ് ജില്ലയിലെ മറ്റൊരു അറിയപ്പെടാത്ത ഒരു സ്ഥലം കൂടിയാണിത്. അറിയപ്പെടാതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാട്ടുകാർക്ക് മാത്രം അറിയാം, അത്ര തന്നെ. ഏതോ ഒരു കലാകാരൻ കല്ലിൻ കൂട്ടത്തിൽ വരച്ചു വെച്ച ഒരു മീനിൻ്റെ ചിത്രമാണ്. ദൂരത്ത് കാണാൻ നല്ല രസമാണിത്. അപ്പോൾ അതിൻ്റെ ആ ഷേപ്പിനനുസരിച്ച് വരച്ചു വെച്ചിട്ടുണ്ട്. ഏതൊരു നല്ലൊരു കലാകാരനാണ്. ഇവിടെ കുറേ കടകൾ ഇതിൻ്റെ സൈഡിലുണ്ട്. അപ്പോൾ ആൾക്കാരെന്തായാലും വരുന്നുണ്ടാവണം. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ആ വെയിലുണ്ടാവില്ല, ചൂടെന്തായാലും ഇല്ല, പക്ഷെ വെയിലും ഉണ്ടാവില്ല. അതുകൊണ്ട് വൈകുന്നേരവും അല്ല വരുന്നതാണ് ഏറ്റവും നല്ലത്.
ഒരുപാട് കല്ലുമ്മക്കായ തന്നെയാന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കല്ലുമ്മക്കായ പോലത്തെ സാധനങ്ങൾ ഒരുപാട് ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കല്ലുമ്മക്കായ വിൽക്കുന്നുമുണ്ട്. അപ്പോൾ മിക്കവാറും അത് തന്നെ ആയിരിക്കണം. കാണാൻ നല്ല രസമാണത്. കല്ലുമ്മക്കായ വിൽക്കുന്ന സ്ഥലങ്ങൾ ഒരുപാട് ഇതിൻ്റെ സൈഡുണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്ലുമ്മക്കായ തന്നെ ആയിരിക്കണം. പിന്നെ ഈ തിരമാല ഇതിൻ്റെ മുകളിൽ നിന്ന് അടിച്ച് കയറുന്നത് കാണാൻ നല്ല രസമാണ്. ഇതൊരു ഒരുപാട് ഈ ഡിസൈൻ വർക്കുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മരത്തിൻ്റെ പീസുകൾ, പഴയ മരത്തിൻ്റെ കടപുഴകി വന്ന മരത്തിൻ്റെ അവശിഷ്ടങ്ങളിവിടെ ഉണ്ട്. ഇതൊക്കെ കൊണ്ടുപോകാൻ ചില ആൾക്കാരുണ്ട് കേട്ടോ. നട്ടുച്ച സമയമായതുകൊണ്ട് ഈ പൂഴിപ്പരപ്പൊക്കെ കാണാൻ നല്ല കളർഫുള്ളാണ് കേട്ടോ. നമുക്ക് ആ വീഡിയോയിലൊക്കെ ഇങ്ങനെ തിളങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ വലത് ഭാഗത്താണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഒരുപാട് പെയിൻറ്റ് നേരത്തെ ആ വരച്ച പോലെ ചിത്രങ്ങൾ ഇവിടെ വരച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ തിരമാലകളിങ്ങനെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇവിടെ ഇരുന്നിട്ടാണ് പോയത്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തിരക്കില്ലാത്തൊരു സ്ഥലമാണ്. അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾക്ക് ഒരുപാട് സമയം വന്നിരുന്ന് ചിലവഴിച്ചിട്ട് പോകാൻ പറ്റും. ഇതൊരു ചെറിയ വീഡിയോ ആണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing out, Indrith Media. Bye bye, thank you.